أنت السميع العليم واغفر لنا ولوالدينا يا غافر المذنبين. ബഹുമാനികളെ, സത്യദീനെന്ന് പറയുന്നത് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിൻ്റെ, ഒരു വിശ്വാസത്തിൻ്റെ, ഒരു ചിട്ടയുടെ മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദീനു അൻ-നസീഹ. മതം എന്ന് പറയുന്നത് തന്നെ നസീഹത്താണ്, ഗുണം കാക്ഷിക്കലാണ്, നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കലാണ് എന്ന്. നമ്മൾ മറ്റുള്ളവരോടുള്ള ആ മഹബത്തും സ്നേഹവും പ്രകടമാകുന്നത് അവർക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും അവർക്ക് നല്ലത് വരുമ്പോൾ അതിൽ സന്തോഷിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അവരെ സ്നേഹിക്കുന്നവരായി തീരുന്നത്. മറിച്ച് നമ്മൾ അവരുടെ ശത്രുക്കളായാൽ ആ ശത്രുവിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കുക, അവർക്ക് ഗുണം വരട്ടെ എന്ന പ്രാർത്ഥനയോ ആ നിലയ്ക്കുള്ള പ്രവർത്തനമോ പ്രതീക്ഷിക്കുക എന്നത് അസംഭവ്യവുമാണ്. ചെറിയ കിതാബുകളിൽ തന്നെ പഠിച്ച് ഓർക്കുകയാണ്, ത്വലബുൽ നസീഹത്തി മിനൽ അദുബി മുഹാലി. ശത്രുവിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുക എന്നത് അസംഭവ്യമായ കാര്യമാണ്, സംഭവിക്കാത്തതാണ്. നമ്മുടെ ശത്രുവാണവൻ. ആ ശത്രു നമുക്കെന്തോ ഗുണം ചെയ്യും, അവൻ നമ്മുടെ കാര്യത്തിൽ എന്തോ സഹായം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടന്മാരാവണം. ഒരിക്കലും ശത്രു നമുക്ക് ഗുണകരമായത് ചെയ്തു തരില്ല എന്ന് തന്നെ നമ്മൾ ഉറപ്പിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ മതപരമായി അള്ളാഹുവിലും അവന്റെ പ്രവാചകരിലുമൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഗുണമാവാൻ, അള്ളാഹുവിന് ഗുണം വരാൻ, പ്രവാചകർക്ക് ഗുണം വരാൻ, അള്ളാഹുവിന്റെ വേദത്തിന്, പരിശുദ്ധ ഖുർആനിന്, അതേപോലെ തന്നെ അമ്പിയാക്കൾക്ക്, അതേപോലെ അയിമത്തുൽ മുസ്ലിം ഭരണാധികാരികൾക്ക്, അല്ലെങ്കിൽ മുസ്ലിങ്ങളായ മറ്റുള്ള ആളുകൾക്കൊക്കെ ഗുണം വരണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ നമുക്ക് അവരോടൊരു മഹബത്ത് ഉണ്ടാവണം, ശത്രുത ഇല്ലാതിരിക്കണം. ആ ശത്രുത ഇല്ലാതിരിക്കലാണ് ദീനെന്ന് പറയുന്നത്. ആ ശത്രുത നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരാൾക്ക്, ആ ആൾക്ക്, നമ്മുടെ ശത്രുവിന് ഗുണം വരാൻ നമ്മൾ ആഗ്രഹിക്കൂല. ആ ഗുണം വരാതിരിക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുക, അവർക്ക് പ്രയാസം വരുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷമാകുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ ഇങ്ങനെ ഗുണം പ്രതീക്ഷിക്കലാണ് ദീന് എന്ന് പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, ആർക്ക് ഗുണം വരണമെന്നാണ് നബിയെ പറയുന്നത്?
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലില്ലാഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വലി അമ്മത്തിഹിം. അള്ളാഹുവിനും അവന്റെ കിതാബിനും അതേപോലെ തന്നെ വലി റസൂലിഹി അവന്റെ പ്രവാചകർക്കും അതേപോലെ തന്നെ വലിയ അയിമത്തിൽ മുസ്ലിമീന മുസ്ലിമീങ്ങളുടെ ഇമാമുകൾക്ക് ഭരണാധികാരികൾക്കും മുസ്ലിങ്ങളായ സാധു ജനങ്ങൾക്കുമൊക്കെ ഗുണം വരണമെന്ന് ആഗ്രഹിക്കലാണ് യഥാർത്ഥത്തിൽ മതം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ യഥാർത്ഥ മുഅ്മിനാണെന്നുണ്ടെങ്കിൽ, ഈമാൻ ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഗുണം വരണമെന്നാണ് ആഗ്രഹിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലേറ്റവും പ്രധാനമായത് അള്ളാഹുവിന്റെ പ്രവാചകൻ, അള്ളാഹുവിന്റെ റസൂലാണ് നമുക്ക് ഈ നുബുവത്ത് എത്തിച്ചു തന്നതും അള്ളാഹുവിൽ നിന്നുള്ള റിസാലത്ത് നമുക്ക് എത്തിച്ചു തന്നതൊക്കെ റസൂലുള്ളയാണ്. അപ്പൊ അല്പമെങ്കിലും റസൂലുള്ളാഹി തങ്ങളോട് മഹബത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, നമുക്ക് റസൂലുള്ളാഹി തങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ആ റസൂലുള്ളാഹി തങ്ങൾക്ക് ഗുണം വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. നല്ലത് വരണം, റസൂലുള്ളാഹി തങ്ങൾക്ക് ഗുണം വരണം, അതാണ് നസീഹത്ത്. വളരെ വ്യക്തമായി തന്നെ ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് തസ്ദീഖി വൽ ഖബൂലി ബിമാ ജാഅ ബിഹി. അള്ളാഹുവിന്റെ പ്രവാചകരെ അംഗീകരിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകരെ സത്യപ്പെടുത്തുക, അള്ളാഹുവിന്റെ പ്രവാചകർ കൊണ്ടുവന്നതൊക്കെ സ്വീകരിക്കുക, ഇതിനാണ് റസൂലുള്ളാഹി തങ്ങളോടുള്ള ഗുണകാംക്ഷ. റസൂലുള്ളാഹിക്ക് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാല് ആ റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അള്ളാഹുവിന്റെ പ്രവാചകരെ അംഗീകരിക്കുക. ഒന്നാമതായിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ വലിപ്പം നമ്മൾ അംഗീകരിക്കുക. ഇത് ചെറിയ കാര്യമല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വലിപ്പം, ആ വലിപ്പം മനസ്സിലാക്കി അംഗീകരിക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ മുഅ്മിനീങ്ങളായി തീരുന്നത്. അത് റസൂലുള്ളാഹി തങ്ങൾക്കുള്ള ഗുണകാംക്ഷയാണ്. അത് അള്ളാഹുവിന്റെ പ്രവാചകരോട് നമ്മൾക്ക് ഉണ്ടാവേണ്ടതുമാണ്. അള്ളാഹു താല ഒരുപാട് പദവികളും വലിപ്പവും നൽകിയ ഒരു പ്രവാചകരാണ്, അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ അത്യുത്തമരാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകനെ മനസ്സിലാക്കുന്ന കാര്യത്തിലും ആ പ്രവാചകരെ അംഗീകരിക്കുന്ന കാര്യത്തിലും ആ പ്രവാചകരുടെ ദഅവത്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ നമ്മൾ വളരെ പുറകിലാണ്. എല്ലാ കാര്യത്തിലും പുറകിലാകുന്നത് പോലെ തന്നെ നമ്മൾ ആ കാര്യത്തിലും വളരെ പുറകിലാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും പുറകിലാകേണ്ടവരല്ലല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ആഴ്ചയും അത് ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും അള്ളാഹു തആല പറഞ്ഞു ആ റസൂലിന്റെ വലിപ്പം, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല ആ പ്രവാചകരെ നിയോഗിച്ചത് ഈ സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ്. എന്താണ് ആ പ്രവാചകൻ ചെയ്യുന്നത്? യത്ലു അലൈഹിം ആയാതിഹി, ആ പ്രവാചകർ അവർക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കുന്നു ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പുറമെ വയുസക്കീഹിം, ആ പ്രവാചകർ അവരെ തസ്കിയത്ത് നടത്തുന്നു, ശുദ്ധീകരിക്കുന്നു. ഏത് മഹാപാപിയായ, പാപം അവന്റെ ജീവിതത്തിന്റെ സ്വഭാവമായി മാറിയ, വൃത്തികേടുകളിൽ മാത്രം ജീവിച്ച, ചളിക്കുണ്ടെന്ന് കയറി വരുന്ന ഒരു മഹാപാപി അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിൽ ചെന്ന് കലിമ ചൊല്ലിയാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നതോടുകൂടെ അവൻ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവനായി മാറുകയാണ്. അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരെ പിൻപറ്റിയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ ആ അവസ്ഥയിലേക്ക് റസൂലുള്ളാഹി ആ സഹാബാക്കളെ നിമിഷ നേരം കൊണ്ട് ഒരു തെമ്മാടിയായിരുന്ന ആളെ അള്ളാന്റെ റസൂല് മാറ്റിയെടുക്കും. അതിനാണ് തസ്കിയത്ത് വയുസക്കീഹിം എന്ന് ഖുർആൻ പറഞ്ഞത്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ആ നബി തങ്ങള് അള്ളാഹുവിന്റെ ദീന്, അള്ളാഹുവിന്റെ പ്രവാചകർ ആ സഹാബാക്കൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുകയും വയുഅല്ലിമുഹുമുൽ കിതാബ, അവർക്ക് വേദം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് ഖുർആൻ പറയുന്നു. ഇത് ഖുർആനിലുള്ളതാണ്. ഇവിടെ യുസക്കീഹിം വയുഅല്ലിമുഹും എന്നത് എന്റെ വാക്കല്ല, അള്ളാഹു പറഞ്ഞ വാക്കാണ്. ഈ വാക്കിന്റെ അർത്ഥം യുസക്കീഹിം, അവരെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ശുദ്ധീകരിക്കും. ഭാവി കാലക്രിയയാണ് ആ വാക്ക്, കഴിഞ്ഞ കാലത്തെ സൂചിപ്പിക്കുന്ന വാക്കല്ല. വയുഅല്ലിമുഹും, അവരെ പഠിപ്പിക്കും അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചു എന്നല്ല ആ വാക്കിന്റെ അർത്ഥം. ഇത് ഖുർആൻ പറഞ്ഞതാണ്. ഞാനിത് പറഞ്ഞ എന്തിനാ? നമ്മുടെ വിശ്വാസം ഇപ്പൊ എങ്ങനെയാ നബിയെ കുറിച്ച്? നമ്മൾ നബിക്ക് ഗുണം കാംക്ഷിക്കുന്നവരാണെങ്കിൽ നബിയെ കുറിച്ച് വിശ്വസിക്കേണ്ടത് എങ്ങനെയാ? ഇപ്പൊ നബി പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ? നബി ഇപ്പൊ ശുദ്ധീകരിക്കുന്നുണ്ടോ ഇല്ലയോ? അള്ളാഹുവിന്റെ പ്രവാചകർ ആ ദൗത്യം ഇപ്പൊ ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഖുർആൻ ഈ പറഞ്ഞ മുലാരിയായ ഭാവി കാലക്രിയ ഉപയോഗിച്ചിട്ട് അള്ളാഹു തആല ഖുർആനിലൂടെ ഈ പറഞ്ഞ കാര്യം ഇപ്പൊ നടക്കുന്നുണ്ടോ ഇല്ലയോ? റസൂലുള്ള വഫാത്തായിട്ട് നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് റസൂലുള്ള മറഞ്ഞിട്ട് 1400ഓളം വർഷങ്ങളാകുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ റസൂലുള്ളാഹിന്റെ നുബുവത്ത് അവസാനിച്ചു മരണത്തോടുകൂടെ എന്ന് വിശ്വസിച്ചാൽ നമ്മൾ കാഫിറാണ്.
മരിച്ചതോടുകൂടെ അത് കഴിഞ്ഞു. ഒരു പോസ്റ്റ്മാൻ, ആ പോസ്റ്റ്മാൻ കണ്ണാടിയിലെ പോസ്റ്റ്മാനാണ്. അങ്ങനെ അയാൾ 2025 മരിച്ചു എന്നിരിക്കട്ടെ. പോസ്റ്റ്മാൻ മരിക്കാൻ വേണ്ടി പറയില്ല കേട്ടോ, എൻ്റെ അടുത്ത സുഹൃത്താണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം എനിക്ക് പാർസലായിട്ട് വരുന്ന ആളാണ്, ബുക്കുമായിട്ട് വരുന്ന ആളാണ്. ആ പോസ്റ്റ്മാനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഒരു സങ്കല്പം. കാരണം ചില ആളുകൾ ഇപ്പൊ നബിയെ ഒരു പോസ്റ്റ്മാനായിട്ടാണ് കാണുന്നത്. ഒരു കുറച്ച് കത്ത്, റിസാലത്ത് പറഞ്ഞാൽ കത്ത് എന്നാണ് മോഡേൺ അറബിയിലുള്ളത്. അപ്പൊ കത്തുമായിട്ട് വന്നൊരു പോസ്റ്റ്മാൻ, അത് കത്തുകൊണ്ട് തന്ന ആ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ എന്നല്ല ഖുർആൻ പഠിപ്പിച്ചത്. ആ റസൂലുള്ളാഹി തങ്ങൾ യുഅല്ലിമുഹും വയുസക്കീഹിം, ആ പണി ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷെ നമ്മൾ എന്ത് വിശ്വസിക്കുന്നു? ഇതാണ് നമ്മൾ പ്രധാനമായി ഇവിടെ ചിന്തിക്കേണ്ട കാര്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞ ഇത്തരം ആയത്തുകൾ വെച്ചുകൊണ്ട് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ തഫ്സീർ ചെയ്യുന്നത് കാണാം. യജിബു അലൈനാ തഅ്ലീമുഹു വഹ്തിറാമുഹു, അള്ളാഹുവിന്റെ പ്രവാചകരെ ആദരിക്കലും അള്ളാഹുവിന്റെ പ്രവാചകരെ ബഹുമാനിക്കലും നമുക്ക് നിർബന്ധമാണ്. ഹയ്യൻ വ മയ്തൻ, റസൂലുള്ള മരിച്ചാലും ജീവിച്ചിരിപ്പുള്ളപ്പോഴും ഒരുപോലെയാണ്. റസൂലുള്ള മരിച്ചില്ലേ, അതോടൊക്കെ അവസാനിച്ചില്ലേ, ഇനി ആ പ്രവാചകത്വം നിലനിൽക്കുന്നില്ലയോ? ഇല്ലല്ലോ. വഅ്തിഖാദു അന്ന മുഅ്ജിസാത്തിഹി ബാഖിയത്തുൻ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുഅ്ജിസാത്തുകളൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പൊ റസൂലുള്ളാഹിക്ക് മുഅ്ജിസത്തില്ലല്ലോ എന്ന് വിശ്വസിക്കാൻ പാടില്ല. ഉണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാവട്ടെ അല്ലാത്ത മുഅ്ജിസത്തുകളാവട്ടെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. പക്ഷെ പല ആളുകൾക്കും അതങ്ങ് ദഹിക്കണില്ല. റസൂലുള്ളാഹിനെ പറയുമ്പോ എന്തോ ഒരു പൊറുതികേടാ, റസൂലുള്ളാഹിനെ അങ്ങനെ പുകഴ്ത്തണം, പുകഴ്ത്തി പുകഴ്ത്തി അള്ളയാക്കൂലേ, അള്ളാനെ പോലെ ആക്കൂലേ എന്ന് പലരും പേടിക്കുകയാണ്. അത് ഈമാനിന്റെ കുറവാണ്. റസൂലുള്ളാഹി തങ്ങളുടെ നുബുവത്ത് ഇപ്പോഴും നിലനിൽക്കുകയാണ്, അതിന്റെ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി തങ്ങളുടെ നുബുവത്തുമായി ബന്ധപ്പെട്ട തസ്കിയത്തും തഅലീമും തബ്ലീഗും ഒക്കെ അള്ളാഹുവിന്റെ പ്രവാചകർ ഇപ്പോഴും നിലനിൽക്കുകയും അത് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. വത്തിബാഉഹു വത്വാഅത്തുഹു, അള്ളാഹുവിന്റെ പ്രവാചകരെ പിൻപറ്റലും ആ പ്രവാചകർക്ക് വഴിപ്പെടലും നമുക്ക് നിർബന്ധമാണ്. ഖാല തആല, അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞു, മൻ യുതീർ റസൂല ഫഖദ് അത്വാ അല്ലാഹ്. റസൂലുള്ളാഹി തങ്ങളെ മുഹമ്മദ് നബിക്ക് ആർക്കെങ്കിലും വഴിപ്പെട്ടാൽ, മുഹമ്മദ് നബിക്ക് വഴിപ്പെട്ട് ഒരാൾ ജീവിച്ചാൽ ഫഖദ് അത്വാ അല്ലാഹ്, അവൻ അള്ളാഹുവിന് വഴിപ്പെട്ടവനാണ് എന്ന് അള്ളാഹ് ഖുർആനിലൂടെ പറഞ്ഞു. പക്ഷെ വലം യഖുൽ, അള്ളാഹ് അവിടെ പറഞ്ഞിട്ടില്ല വഹുവ ഹയ്യുൻ, മുഹമ്മദ് നബി ജീവിച്ചിരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ ജീവിച്ചിരിക്കട്ടെ മരിക്കട്ടെ, ആ നബിക്കാണ് ത്വാഅത്തുണ്ടാവേണ്ടത്, ആ നബിക്കാണ് വഴിപ്പെടേണ്ടത്, ആ നബിയുടെ മാർഗമാണ് പിൻപറ്റേണ്ടത്, ആ നബിയെയാണ് ഇത്തിബായ് ചെയ്യേണ്ടത്. അത് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ നബിയെ മറ്റുള്ളവരുടെ മരണം പോലെ കണ്ടാൽ നമ്മൾ തീർച്ചയായും ഈമാനിൽ നടന്നു പോകുമെന്ന് ഖുർആനിനെതിരാകും. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടാണ് നബിയെ താങ്കളെ നമ്മൾ നിയോഗിച്ചത് എന്ന് ഖുർആൻ പറഞ്ഞു. വലം യകുൻ, അള്ള പറഞ്ഞിട്ടില്ല, ലി അസ്ഹാബിക, നിങ്ങളെ കണ്ട മുസ്ലിങ്ങൾക്കാണ് നിങ്ങൾ അനുഗ്രഹം, നിങ്ങളെ കാണാത്ത മുസ്ലിങ്ങൾക്ക് നിങ്ങൾ റഹ്മത്താണ്, റഹ്മത്തല്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ വരുന്ന ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും റഹ്മത്തൽ ലിൽ ആലമീൻ, മനുഷ്യരാവട്ടെ മൃഗങ്ങളാവട്ടെ ജിന്നുകളാവട്ടെ മലക്കുകളാവട്ടെ, അള്ളാഹു അല്ലാത്ത ലോകത്തുള്ള മനുഷ്യ ഭൂതവംശങ്ങളാകുന്ന ആലമീങ്ങൾക്ക് മുഴുവൻ അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്താണ് എന്നാണ് പറഞ്ഞത്. അത് ജീവിച്ചിരിക്കുമ്പോ മാത്രമല്ല, റസൂലുള്ള വഫാത്തായാലും അത് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, വമമാതി ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫമൻ ഇഅ്തഖദ, ആരെങ്കിലും വിശ്വസിച്ചാൽ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങള് ലാ നഫ്അ ബിഹി ബഅദൽ മൗതി, മരിച്ച നബിയെ കൊണ്ട് ഇനിയൊരു ഉപകാരമൊന്നുമില്ല, അത് മരിച്ചില്ലേ, അത് കഴിഞ്ഞില്ലേ എന്നൊരാൾ വിശ്വസിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം ബൽ ഹുവ കആഹാദിന്നാസി, മുഹമ്മദ് നബി എല്ലാ മനുഷ്യൻ പോലത്തെ ഒരു മനുഷ്യൻ തന്നെയാ, അത് മരിച്ചതോട് അതങ്ങ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഫഹുവ ളാല്ലു വൽ മുദില്ലു, അവൻ പഴച്ചവനും പഴപ്പിക്കുന്നവനുമാണ്. അവൻ ദീനിൽ നിന്ന് പുറത്തുപോയ ആ വലല്ലാലീൻ എന്ന് നമ്മൾ കാവൽ തേടുന്ന വലാലത്തിൽപ്പെട്ടവനാണ് എന്ന് മഹാന്മാരായ തഫ്സീറിന്റെ ഉലമാക്കൾ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അവസാനിച്ചു എന്ന നിലക്കല്ല, ഇതാ നബിയോടുള്ള നസീഹത്ത്. റസൂലുള്ളാഹി തങ്ങൾക്ക് ഗുണം കാംക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ നബിയെ പറ്റി വിശ്വസിക്കേണ്ട വിധത്തിൽ നമ്മൾ വിശ്വസിക്കണം. ആ നബിയെ കുറിച്ച് പുകഴ്ത്തി പറയുമ്പോ, മദ്ഹ് പറയുമ്പോ, റസൂലുള്ളാഹിന്റെ വലിപ്പം പറയുമ്പോ അങ്ങനെയൊക്കെ പറയണോ, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ പഴച്ചു പോകുന്നൊരു കാര്യമാണ്. അത് റസൂലുള്ളാഹി തങ്ങളോടുള്ള നസീഹത്തല്ല, നബിയോടുള്ള നസീഹത്തിനെതിരാണ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് തൗബയുടെ ഏറ്റവും നല്ല മാർഗം നബിയെ സമീപിക്കണം എന്നാണ്.
തെറ്റ് ചെയ്തു, മഹാപാപം ചെയ്തു ഒരാൾ, വലിയ പാപിയാണ്, ഒരുപാട് പാപം ചെയ്തൊരു മനുഷ്യനാണ്. എന്നാൽ അവന് തൗബ അല്ലാഹു തആല സ്വീകരിക്കണമെങ്കിൽ അതിനുള്ള മാർഗമായിട്ട് അല്ലാഹു തആല പഠിപ്പിക്കുന്ന മാർഗം ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? അല്ലാഹു തആല വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട് തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന്. അല്ലാഹു തആല പറഞ്ഞു, വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും, അവരാരെങ്കിലും പാപം ചെയ്താൽ, തെറ്റ് ചെയ്താൽ അവർ ചെയ്യേണ്ട പണി പരിശുദ്ധ ഖുർആനാണ് ഈ പറയുന്നത്. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും, അവരാരെങ്കിലും തെറ്റ് ചെയ്താൽ അവർ ചെയ്യേണ്ട പണി ജാഊക, അവർ താങ്കളുടെ അടുക്കൽ വരട്ടെ. നബിന്റെ അടുക്കലേക്ക് ചെല്ലണം, റസൂലുള്ളാഹിന്റെ അടുത്ത് ചെല്ലണം. ഇത് ജീവിച്ചിരിക്കുമ്പോ മാത്രമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിന്റെ അടുക്കലുള്ളപ്പോ മാത്രം എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിന്റെ മദീനക്കാർക്ക് മാത്രം എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു നിയമമാണ് ഖുർആനിലെ. ജാഊക, നബിന്റെ അടുക്കലേക്ക് ചെല്ലണം. എന്നിട്ട് അവർ ചെയ്യേണ്ട പണി എന്താ? നബിയോട് ചെന്ന് പറയണം, നബിയെ, ഞാൻ ഒരുപാട് പാപം ചെയ്തൊരു മഹാപാപിയാണ്, അള്ളാഹു എനിക്ക് പുറത്തു തരണം, അതിന് നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ഷഫാത്തിന് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യണം, എനിക്ക് പുറത്തു തരാൻ അള്ളാഹിനോട് നിങ്ങളൊന്ന് ശുപാർശ ചെയ്യണം. പൊറുക്കേണ്ടവൻ ഗഫൂർ അള്ളയാണ്, പക്ഷെ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷഫാത്ത് ചെയ്യണമെന്ന് നബിയോട് ചെന്ന് പറയണം. വസ്തഗ്ഫറുല്ലാഹ, എന്നിട്ട് അവർ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂലുള്ളാഹി തങ്ങൾ അവന് പുറത്തു കൊടുക്കാൻ അള്ളാന്റെ റസൂലും കൂടി ഒന്ന് ഷഫാഅത്ത് ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആലയെ പൊറുക്കുന്നവരായി ആയിട്ട് അവർക്ക് എത്തിക്കാം, അള്ളാഹ് അവർക്ക് പൊറുത്തു കൊടുക്കും എന്ന് ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നത് കാണാം. അപ്പൊ നമ്മുടെ പാപം പുറത്തു കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം അള്ള പറഞ്ഞെന്താ? നബിന്റെ അടുത്ത് എത്തണം നമ്മുടെ പരാതി. കാരണം അള്ളാന്റെ ദീന് നമുക്ക് സ്വന്തം കിട്ടിയതല്ല, അള്ളാഹു നേരിട്ട് തന്നതല്ല, അത് റസൂലുള്ളാഹിലൂടെ കിട്ടിയതാണ്. തിരിച്ചങ്ങോട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ ആവലാതികളും സങ്കടങ്ങളും പരാതികളും പോവേണ്ടതും റസൂലുള്ളാഹി തങ്ങളിലൂടെ തന്നെയാണ്. ഇത് ഖുർആൻ പറഞ്ഞതാണ്, നസ്സാൻ. വേറെ ഒരർത്ഥത്തിനും പറ്റാത്ത വാക്കാണ്. എങ്ങനെ വ്യാഖ്യാനിച്ചാലും ഇതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. പക്ഷെ ഇത് ചിലർക്ക് കേൾക്കുമ്പോ ഒരു പൊറുതികേടാണ്. തെറ്റ് ചെയ്തിട്ട് നബിനോട് പറയേ, നമ്മൾ തെറ്റ് ചെയ്ത അള്ളാനോടല്ലേ പറയേണ്ടത്? എന്താ നബിനോട് പറയേണ്ട ആവശ്യം? അത് ശിർക്കല്ലേ? നബിനോട് ആവലാതി പറയേണ്ടത്, നബിനോട് ആ സങ്കടം പറയേണ്ടത്? ഇത് വലിയൊരു സംഭവമായിട്ട് ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെ. ഖുർആനും ദീനിന്റെ നിയമങ്ങളും അറിയാത്ത പാവങ്ങള്, സാധുക്കള് അത് കേട്ടാ ശരിയല്ലേ പറയണത്? എന്താ അള്ളാഹിനോട് നേരിട്ടാണ് ചോദിച്ചാൽ?
ഇതായുള്ളൂ. ഇത് ഖുർആൻ പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഇതാ നമ്മൾ മങ്കൂസ് മൗലിദ് ഓതുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഇർതഖബ്തു അലൽ ഖത്താ, ഒരുപാട് തെറ്റ് ചെയ്തവനാണ് ഞാൻ, ഗൈറ ഹസരിൻ വഅദദ്, കണക്കും കയ്യും കണക്കുമില്ലാത്ത പാപം ചെയ്തവനാണ് ഞാൻ. ലക്ക അഷ്കു, താങ്കളോട് ഞാൻ കേസ് പറയുന്നു നബിയെ, എന്റെ കാര്യമൊന്ന് അള്ളാഹിനോട് പറഞ്ഞിട്ട് എനിക്ക് പുറത്തു തരാൻ അവിടെ നിന്ന് ശഫാഅത്ത് ചെയ്യണം എന്ന് അള്ളാഹുവിനോട് പറയുന്നുണ്ട്. ഇത് നബിയോട് പറയുന്നത് ശിക്കായത്താണ്. നബി പാപം പുറത്തു തരണമെന്നല്ല. ലക്ക അഷ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി, ഞാൻ ചെയ്ത പാപത്തിന്റെ പേരിൽ താങ്കളോട് ഞാൻ കേസ് പറയുന്ന നബിയെ എന്നാണ് അവിടെ പറയുന്നത്. അതിലെന്ത് ശിർക്ക? ഇത് ഖുർആൻ പഠിപ്പിച്ചതിന്റെ നസ്സാണ്. ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകരെ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും ആ നബിക്ക് ഗുണം വരണം എന്ന് പ്രതീക്ഷിക്കുകയും ആ നബിക്ക് അള്ളാഹു നൽകിയ സ്ഥാനമാനങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഷഫാഅത്തി യൗമൽ ഖിയാമത്തി ഹഖ്ഖുൻ, അന്ത്യനാളിൽ എനിക്ക് ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന വലിയ ഒരു അധികാരമുണ്ട് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ കാണാം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, വമൻ ലം യുഅ്മിൻ ബിഹാ, എനിക്ക് അങ്ങനെ ഒരു അധികാരമുണ്ട് എന്ന് ആ ഷഫാഅത്തിന്റെ അധികാരം ആരെങ്കിലും അംഗീകരിക്കുന്നില്ലെങ്കിൽ ലം യകുൻ മിൻ അഹ്ലിഹാ, അവൻ ആ ഷഫാഅത്ത് ലഭ്യമാകൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ആ ഷഫാഅത്ത് നമ്മൾ ആവശ്യപ്പെടണം. അതുകൊണ്ടാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും സർവ്വാംഗീകൃതരും അത്യുന്നതരുമായ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ പറയുന്നത് കാണാം, അന്നൽ ഉമ്മത്ത മുജ്രിയത്തുൻ അലാ അന്നഹു യംബഗി അൻ നർഗബ ഇലല്ലാഹി തആല ഫീ അൻ യജ്അലനാ മിൻ അഹ്ലി ശഫാഅതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും ആ നബിയുടെ ശഫാഅത്തിൽ പെട്ടവരാക്കി തരാൻ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. നമ്മുടെ പൂർവികരായ സഹാബത്തും താബീകളുമൊക്കെ ദുആ ചെയ്തിരുന്നു. വയഖൂലൂന ഫീ ജുംലത്തി അദ്ഇയതിഹിം, അവരുടെ ദുആയിൽപ്പെട്ടതായിരുന്നു വജഅൽനാ മിൻ അഹ്ലി ശഫാഅതിഹി, ആ പുന്നാര നബിയുടെ ശഫാഅത്തിൽ ശുപാർശയിൽ ഞങ്ങളെ പെടുത്തി തരണേ തമ്പുരാനെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു സ്വഹാബത്തും താബിഈകളും താബിഉ താബിഈകളും എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിന്റെ ഒന്നാമത്തെ വാള്യം 350-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾക്ക് ഇങ്ങനെ അള്ളാഹു നൽകിയ പദവികൾ, സ്ഥാനങ്ങൾ, അത് അംഗീകരിച്ചു കൊടുക്കുക എന്നത്, അത് വിശ്വസിക്കുക എന്നത് നബിയോടുള്ള നസീഹത്തിന്റെ ഭാഗമാണ്. അത് ദീനാണ്.
അല്ലെങ്കിൽ നമ്മൾ മുഅ്മിനാകൂല. നമ്മൾ മുഅ്മിനാകണമെങ്കിൽ നബിയെ അംഗീകരിക്കണം. തസ്ദീഖുർ റസൂലി ബിമാ ജാഅ ബിഹി, അള്ളാഹുവിന്റെ പ്രവാചകർ അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്നത് അംഗീകരിക്കുക എന്നതാണ് ഈമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹിന്റെ റസൂലിനോട് പറയുന്നത്, അശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹിലനാ ഇല്ലായ സയ്യിദി ഖൈറൻ നബി. അമ്പിയാക്കളിൽ ഖൈറായ നബിയെ, അവിടുത്തെ ഷഫാഅത്ത്, ആ ഷഫാഅത്ത് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം നബിയെ, ആ ഷഫാഅത്ത് ഞങ്ങൾക്ക് തരണം നബിയെ, അത് തടയല്ല പ്രവാചകരെ എന്ന് നബിയോട് ചോദിക്കുന്ന ആ ചോദ്യവും ഇതേ ഉദ്ദേശത്തോടു കൂടെയാണ്, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലുമാണ്, ഈ ആയത്തിന്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ടുകൊണ്ടുമാണ്. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ അംഗീകരിക്കുക എന്നത് ഈമാനുള്ള മനുഷ്യരുണ്ടാവേണ്ട ഏറ്റവും നല്ല ഗുണമായി തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നബിയെ നമ്മൾ ഉൾക്കൊള്ളാത്തതിന്റെ ഗുണമാണ്, സ്വഭാവമാണ് റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തി പറയുന്നത് കേട്ടാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകരുടെ മദ്ഹുകൾ ചൊല്ലുക, ബൈത്തുകൾ ചൊല്ലുക, അല്ലെങ്കിൽ അഷറൊക്കെ ചൊല്ലുക, സലാം ബൈത്ത് ചൊല്ലുക, അതൊന്നും കേൾക്കാൻ തന്നെ താല്പര്യമില്ല, അതിലൊന്നും കൂടൂല. എന്തുകൊണ്ടാ? നമ്മുടെ നിഫാക്ക് അല്ലെങ്കിൽ കുഫർ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങളും മുഅ്ജിസത്തുകളും മദ്ഹുകളും പറയുമ്പോ അല്ലെങ്കിൽ കേൾക്കുമ്പോ കുറ്റം പറയുകയും അതിനെ ആക്ഷേപിക്കുകയും വെറുപ്പ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈമാനില്ലായ്മയുടെ സ്വഭാവമാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ഈ ഈമാൻ എന്ന് പറയുന്നത് നിസ്കരിച്ചാൽ ഉണ്ടാകുന്ന ഒന്നല്ല, നോമ്പ് നോറ്റത് കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല, സക്കാത്ത് കൊടുത്തത് കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല. അള്ളാഹുവിന്റെ പ്രവാചകരോട് കൂടെ നിസ്കരിക്കാൻ കൂടുന്ന ആളുകൾ, അഅറാബികളായ ചില ആളുകൾ അള്ളാഹുവിന്റെ പ്രവാചകരോട് വന്ന് പറയുന്നുണ്ട്, കാലത്തിൽ അഅറാബു ആമന്ന. ഈ അഅറാബികൾ വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ആമന്ന, ഞങ്ങൾ മുഅ്മിനുകളാണ്, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് അവർ പറഞ്ഞു. ഖുർആൻ പറയാ. അപ്പൊ അള്ളാഹു തആല പറയുകയാണ്, ബൽ, അള്ള പറയാ, ബൽ ലം തുഅ്മിനു, അവർ മുഅ്മിനീങ്ങളല്ല. അവർ പറയുന്നത് നിങ്ങൾ മുഅ്മിനീങ്ങളാണ്. അള്ളാഹു ഖുർആനിലൂടെ നബിക്ക് അറിയിച്ചു കൊടുക്കുന്നു, ബൽ ലം തുഅ്മിനു, അവർ മുഅ്മിനീങ്ങളായിട്ടില്ല. പിന്നെയോ വലാകിൻ ഖൂലു അസ്ലംന, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് നിങ്ങൾ പറഞ്ഞോളൂ.
ആ എല്ലാവർക്കും പറയാം ഞാൻ മുസ്ലിമാണ്. കാരണം സെൻസസ് എടുക്കാൻ വരുമ്പോ ഏതാ മതം എന്ന് ചോദിക്കുമ്പോ മുസ്ലിം എന്ന് ആര് പറയും? നിരീശ്വരവാദികൾ പറയും, ലിബറലിസ്റ്റുകൾ പറയും, അതേപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവർ പറയും. അങ്ങനെ വേറെ മതക്കാരായി ജീവിക്കുന്ന ജന്മം കൊണ്ട് മുസ്ലിമായ മാതാപിതാക്കൾ പേരിൽ മുസ്ലിമായവരുടെ മക്കളും പറയും. സ്വാഭാവികമാണ്. ഞാൻ എൻ്റെ മകന് ഒരു പെണ്ണ് അന്വേഷിച്ചു വണ്ടാഴിയിൽ നിന്ന്, ഇപ്പൊ അടുത്തുണ്ടായൊരു സംഭവം. അപ്പൊ പെണ്ണ് അന്വേഷിച്ചപ്പോ മോലേരെ പറ്റൂല എന്നീ പെണ്ണ് പറഞ്ഞു. ഒരു മോലേരുടെ പെങ്ങളാണ്. അപ്പൊ എന്റെ മോലേരെ പറ്റുമല്ലോ വിചാരിച്ച് അന്വേഷിച്ചപ്പോ ആ പെണ്ണ് പറഞ്ഞു മോലേരെ പറ്റൂല എന്ന് പറഞ്ഞു. വിവരം കിട്ടി. ഇന്ന് രാവിലെ ചായ കുടിക്കുമ്പോ ആ പെണ്ണിനെ അന്വേഷിച്ച ആളൊപ്പം ഇരുന്നിട്ടാ ഞാൻ ചായ കുടിച്ചത്. ആ പെണ്ണ് ഇന്നലെ ഒരു ചർമ്മച്ചക്കൻ്റെ ഒപ്പം ചാടിപ്പോയി എന്നും പറഞ്ഞു. അപ്പൊ മോലേരെ പറ്റൂല എന്ന് പറഞ്ഞു എന്തുകൊണ്ടാ നമുക്ക് അന്നേ തിരിയാ. അല്പമെങ്കിലും കുഫർ ഉള്ളിലുള്ളവർക്ക് മോലേരെ പറ്റൂല. മോലേരെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ഈമാൻ തന്നെ വേണം. ഈമാൻ ഇല്ലാത്തവർക്ക് മോലേരെ ഇഷ്ടപ്പെടൂല. മോലേരെ കാണുമ്പോ മുഖം തിരിക്കുന്നത് ഉള്ളിൽ കുഫറുള്ളത് ഉള്ളവർക്ക് മാത്രമേ കഴിയൂ, ഈമാൻ ഉള്ളവർക്ക് അത് കഴിയൂല. മോലേരെ അല്ല ആ ബഹുമാനിക്കുന്നത്, ഈ കാണുന്ന ജഡത്തെ അല്ല ബഹുമാനിക്കപ്പെടുന്നത്, ആ മോലേരിലുള്ള ഇസ്ലാമിന്റെ ആ പ്രതീകത്തെയാണ്. അത് ഇഷ്ടപ്പെടാത്തത് കുഫറുള്ളത് കൊണ്ടാണ്. ഏതാവട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അള്ള പറയുന്നു വലാകിൻ ഖൂലു അസ്ലംന, നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞോളി. മുഅ്മിനീങ്ങളാണെന്ന് പറയണമെങ്കിൽ ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റി യഥാർത്ഥ മുഅ്മിനാവണം. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിഹിം ഫീ ഖുലൂബിക്കും, അത് നിങ്ങളുടെ മനസ്സിൽ ഈമാൻ കടന്നിട്ടില്ല. നാവിലെ ഈമാനുള്ളൂ, മനസ്സിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറഞ്ഞ ആ അധപ്പതിച്ച ഈമാൻ നമുക്ക് ആവരുത്. വായ കൊണ്ടുള്ള ഈമാൻ പോരാ, നമുക്ക് നമ്മുടെ ഈമാൻ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, നമ്മുടെ നാടി ഞരമ്പുകളിലും രക്തത്തിലും മജ്ജയിലും മാംസത്തിലും ഒക്കെ കലർന്ന ഈമാൻ നമുക്കുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ.